ഇതട്ടോ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ടായിരുന്നത് ഇതാ നല്ലോണം പുതിർന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്താ ആട്ടിയിട്ട് ബാക്കിയുള്ളത് കാണാം. നമുക്ക് കട്ട അങ്ങനെ ഇതാ നമ്മളെ അരികളൊക്കെ ആട്ടി ഇതാ കണ്ടോ. അങ്ങനെ ഈ പരുവത്തിലാട്ടോ ആട്ടേണ്ടത്. പച്ചരി ഒരു 2 മണിക്കൂറോ 1 മണിക്കൂറൊക്കെ പോത്തിയിട്ടിട്ട് അങ്ങനെ അടിക്കുക. ഇതിൽ കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ട് ആട്ടുന്നതിലിടുക. പിന്നെ കുറച്ച് ചോറും ഇടുക. ചോറും കൂടെ ഇട്ട് ആട്ടിയാൽ നല്ല അടിപൊളി പത്തിരിയാവും. ഇതാ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ആരെടുത്ത് വരും. നല്ല പത്തിരി ഉണ്ട്. അപ്പം അത് കണ്ടില്ലേ എങ്ങനെ ഉണ്ടല്ലോ, ചൂടുണ്ട്, എനിക്ക് തൊടാൻ കഴിയില്ല. കണ്ടോ പുറമൊക്കെ കണ്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നല്ല അടിപൊളി പത്തിരി കേട്ടോ. ആരൊക്കെ വന്നു, നല്ല പതണ്ട്. ഇതാ അതിലിങ്ങനെ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേവട്ടെ. കുറച്ചും കൂടെ അങ്ങനെ വെച്ചാൽ വേഗം കിട്ടുന്നുണ്ടോ. അങ്ങനെ പുള്ളി ഇങ്ങോട്ട് പോരെടുക്കാൻ സുഖമാണ് കണ്ടോ. ഇത് ബാക്ക് ഭാഗം കണ്ടോ, കരിയാതെ നിൽക്കണില്ലേ, നല്ലതാണ്. ഇതാണ്ടോ നല്ല ഉഷാറായിട്ട് പൊരിച്ചിങ്ങോട്ട് എടുക്കുക. ഇത് കറി കൂട്ടിയിട്ടും തിന്നാ, തേങ്ങാപ്പാലിലും തിന്നാ, എന്തിനും തിന്നട്ടോ. ഞാനിതിനൊരു കയ്യിലേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. മൂടി വെക്കണം. പിന്നെ ഇതാ ഇതും ആയിട്ടുണ്ട്. കണ്ടോ ബാക്ക് സൈഡ് കണ്ടോ, ബാക്ക് സൈഡ് കാണാനാട്ടോ ഞാൻ അങ്ങനെ ഇട്ടത്. എല്ലാം ചുട്ട് നേരായിട്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. മാഷാ അല്ലാ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. എല്ലാവരും ഉണ്ടാക്കണോലും തിന്നണോലൊക്കെ തന്നെയാണ്. വീണ്ടും വീണ്ടും പറയാണ്, അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എണ്ണ നെയ്യൊന്നില്ല. ഇതാ ഏകദേശം നമ്മൾ ചുട്ട് കഴിയാനായി. ഇത്ര ചുട്ടിട്ടോ. നല്ല നിറമുള്ള പച്ചരി കഴിഞ്ഞ് അതാണ് ഇത്ര നിറം കേട്ടോ. ഇങ്ങനെ വേവട്ടെ. അങ്ങനെ ഉണ്ടേ, അടിപൊളിയല്ലേ, അടിപൊളി. ഇതൊക്കെ ചുട്ട് കഴിഞ്ഞ് കണ്ടാ നമ്മളെ പാത്തുവിന്റെത് അടിപൊളിയാണ്. ഇതാ ഇത് പാത്തുവിന്റെ വല്യപ്പന്റെത്, നമ്മളെ അയാൻകാക്കന്റെത്. എനിക്കില്ല കേട്ടോ, എനിക്ക് ചുടാണ്. ഇനിയിപ്പോൾ ആ പത്ത് കൊണ്ടൊക്കെ എങ്ങനെയുണ്ട് പത്ത്? ആ അടിപൊളി. വേഗം തിന്നോട്. സൂപ്പറ് സൂപ്പറ് സൂപ്പറ്.
എങ്ങനുണ്ട് അയാനെ? കുറേ ആയി നമ്മളിത് ചുട്ടിട്ടില്ലേ? കുറേ മുന്നേ ചുട്ടല്ലേ? ഇതില്ലേ തേങ്ങാപ്പാലിലും കഴിക്കുക, കറിയിലും കഴിക്കുക, ബീഫ് കറിയിൽ കഴിക്കുക. നിങ്ങൾക്ക് എന്താ ഇഷ്ടമോ അതിൽ ഇഷ്ടമുള്ളതിലൊക്കെ കഴിക്കുക. ഇവർക്ക് തേങ്ങാപ്പാൽ വേണ്ട, കറി മതി പറഞ്ഞു. അതിനെക്കൊണ്ട് ഞാൻ പച്ചക്കറി ഉണ്ടാക്കിയതാണ്. ഇളവനും വെണ്ടയ്ക്കിട്ട് പച്ചക്കറി അതിൽ തിന്നതാട്ടോ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.